ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഓരോ തരത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ചിലർക്ക് പണം പ്രശ്നമായിരിക്കും, ചിലർക്ക് വ്യാപാരത്തിൽ മുന്നേറ്റമില്ലായ്മയായിരിക്കും പ്രശ്നം, ചിലർക്കാകട്ടെ സന്താന ഭാഗ്യങ്ങളുണ്ടാകില്ല, ചിലർക്ക് സ്വന്തമായി വീടുണ്ടാവില്ല, അതുപോലെ തന്നെ ചിലർക്ക് പണമുണ്ടെങ്കിലും സമാധാനമുണ്ടാവില്ല, ചിലർക്കാകട്ടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റുവാനായി നമ്മൾ എത്രയോ വഴിപാടുകൾ ചെയ്തു, എത്രയോ പൂജകൾ ചെയ്തു, എത്രയോ പരിഹാരങ്ങൾ ചെയ്തു. പക്ഷേ ഒന്നും നമ്മുടെ ജീവിതത്തിൽ അതിലൊരു യാതൊരു മാറ്റവുമില്ലാതെ തന്നെയാണ് പോകുന്നത്. നമ്മൾ എന്താണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ കാര്യം തന്നെയാണ് ഇപ്പോൾ തുടർച്ചയായി വീണ്ടും വീണ്ടും അനുഭവിക്കുന്നത്. ഭർത്താവിനെ കൊണ്ട് പ്രശ്നമാണ്, മക്കളെ കൊണ്ട് പ്രശ്നമാണ്, അമ്മായി അമ്മമാരെ കൊണ്ട് പ്രശ്നമാണ്. ഇങ്ങനെ കുടുംബത്തിലെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മനസമാധാനമില്ലായ്മ ഉണ്ടെങ്കിൽ അവരെല്ലാവരും തീർച്ചയായി വഴിപാട് ചെയ്യേണ്ട ഒരു ദൈവം എന്ന് പറയുന്നത് മുരുക ഭഗവാനെയാണ്. ഈ കലിയുഗത്തിലെ കൺകണ്ട ദൈവമായി കരുതപ്പെടുന്ന ഭഗവാനാണ് ശ്രീ മുരുക ഭഗവാൻ. ശിവഭഗവാന്റെ പുത്രനാണെങ്കിലും കൂടി ശിവഭഗവാന്റെ ഗുരുവായും മുരുക ഭഗവാനെ അറിയപ്പെടുന്നുണ്ട്. ഈ കഥകളെല്ലാം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും കൂടി നമ്മളിൽ പലരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് മുരുക ഭഗവാന്റെ വഴിപാട് എന്ന് പറയുന്നത്. ജീവിതത്തിലെ ഏതു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും ആ സാഹചര്യങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കുവാൻ മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. തീർത്താൽ തീരാത്ത കടം പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, സ്വന്തമായി വീട് വാങ്ങിക്കണമെന്ന് എത്രയോ തവണയായി ഓരോ കാര്യത്തിന് പോകുന്നു, പക്ഷെ അതെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്നു എന്നുള്ള വിഷമങ്ങൾ, സന്താന ഭാഗ്യമില്ലായ്മ, അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള ഏതൊരു പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹത്തിന്റെ അധിപനാണ് മുരുക ഭഗവാൻ. അതിനാൽ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ വാങ്ങിയ കടത്തിന്റെ ഒരു പങ്ക്, അത് എത്ര തുകയാണെങ്കിലും ശരി, അതിൽ ഒരു പങ്കെങ്കിലും നിങ്ങൾ തിരികെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കാണാതെ പോകുമെന്ന് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വാഴ്ച ദിവസത്തിൽ ചൊവ്വ ഹോര സമയം, ഹോര അറിഞ്ഞ് പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ വിജയം ഉറപ്പ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഹോര എന്ന് പറയുന്നത് ബുധനാഴ്ച ബുധൻ ഹോര, വെള്ളിയാഴ്ച ശുക്രഹോര, ചൊവ്വാഴ്ച ചൊവ്വാഹോര എന്നിങ്ങനെ ഒരുപാട് ഹോര കണക്കുകളുണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും 100% ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ വാടക വീടുകളിലാണ് താമസിക്കുന്നത് എങ്കിൽ എല്ലാ മാസവും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് നമ്മൾ വാടക പണം കൊടുത്തു വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്വന്തമായി ഒരു വീട് വാങ്ങിക്കുവാനുള്ള യോഗം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അതായത് ഹോര എന്ന് പറയുന്നത് ചൊവ്വാഴ്ച രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയും, ഉച്ച സമയം 1 മണി മുതൽക്ക് 2 മണി വരെയും, രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുമുള്ള സമയമാണ് ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം വരുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഗൂഗിൾ പേ വഴിയാണെങ്കിലും അതല്ല ക്യാഷ് ആയിട്ട് കൊടുക്കുകയാണെങ്കിലും ഹൗസ് ഓണർക്ക് ഈ സമയത്ത് കൊടുത്തു നോക്കുക. നിങ്ങൾ ഒരു 10 മാസമോ 11 മാസമോ ഇതേ രീതിയിൽ കൊടുത്തു വരുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ചൊവ്വാഗ്രഹത്തിന്റെ അനുഗ്രഹം കൊണ്ടും പെട്ടെന്ന് തന്നെ സ്വന്തമായി വീടോ ഭൂമിയോ വാങ്ങിക്കുവാനുള്ള യോഗം കൈകൂടി വരും എന്നാണ് പറയുന്നത്. ഇത്രയും ശക്തിയാർന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വെറ്റില ദീപ വഴിപാട് ചെയ്യാം. വെറ്റില എന്ന് പറയുന്നത് തമിഴിൽ വെട്രിലൈ എന്നാണ്. വെട്രി എന്ന് പറഞ്ഞാൽ വിജയം എന്നാണ്. ഈ വിജയം നമ്മളെ നോക്കി വരുവാനായിട്ട് നമ്മൾ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഹോര സമയത്ത് വെറ്റില വഴിപാട് ചെയ്യുന്നത് വളരെ ഉചിതമായ ഒരു കാര്യമാണ്. വെറ്റില ദീപ വഴിപാടിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതേ രീതിയിൽ തന്നെ സന്താന ഭാഗ്യത്തിനായി നമ്മൾ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാന് വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള സന്താനങ്ങളെ ലഭിക്കുകയും നമ്മുടെ ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത്രയും വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. ഇങ്ങനെ ചൊവ്വാഴ്ച ദിവസത്തിൽ മുരുക ഭഗവാനെയും അതുപോലെ തന്നെ ചൊവ്വാഗ്രഹത്തിന്റെ വഴിപാടുകളെക്കുറിച്ച് ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തതായി നിങ്ങൾ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളിൽപ്പെട്ട് വലയുകയാണ്, ഞങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഇല്ലേ, ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഭാരമാണ്, എന്തു ചെയ്യണമെന്ന് അറിയുന്നില്ല, നേരം വെളുത്താൽ പണം കടമായി കൊടുക്കേണ്ടവർ വന്ന് നിൽക്കും, അവർക്ക് കൊടുക്കുവാനുള്ള തുക ഞങ്ങളുടെ കയ്യിലില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നാളെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഹോര സമയത്ത് മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ വീടുകളിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേലുണ്ടെങ്കിൽ വേലിന് മുൻപിലിരുന്നു കൊണ്ട് മനസ്സുരുകിക്കൊണ്ട് വേലവ എന്നെ കൈവിടരുത് എന്ന് ആ ഒരു പ്രാർത്ഥന ചൊല്ലുക. നിങ്ങളുടെ മനസ്സിലെ ദുഃഖങ്ങളെല്ലാം വേലവനോട് പറയുക. എത്ര വലിയ കഷ്ടപ്പാടുകളാണെങ്കിലും എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും ആ ദുഃഖങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് ഇല്ലായ്മ ചെയ്യുവാൻ വേലവന് സാധിക്കും. വേലവന്റെ തുണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മളെ ഏതൊരു വിനയും താക്കില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ മുന്നും പിന്നും വേലവനുണ്ടെങ്കിൽ നമുക്ക് ഭയം എന്തിനാണ് അല്ലേ? ശരവണ ഭവായ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മുരുക ഭഗവാന്റെ ഓരോ മന്ത്രങ്ങൾക്കും ഓരോ വിശദീകരണങ്ങളാണുള്ളത്. പക്ഷേ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും ഒരു 11 തവണ ഞാനിവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് മുരുക ഭഗവാന്റെ മുൻപിൽ ഒരു മൺവിളക്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ഏതെങ്കിലും ഒരു ദീപം തെളിയിച്ച് വെച്ച്, നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് വെച്ച് മനസ്സുരുകി നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലി നോക്കുക. നിങ്ങൾ 3 ആഴ്ച അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു 6 ആഴ്ച ചൊല്ലുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന അത്ഭുതപരമായ മാറ്റങ്ങളെ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കുവാൻ സാധിക്കില്ല. അത്രയും ഒരു വലിയ മാറ്റമായിരിക്കും വരുവാൻ പോകുന്നത്. തീർത്താൽ തീരാത്ത ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും തീർത്തു തരും ഈ മന്ത്രം എന്ന് തന്നെ പറയാം. ആറുമുഖന്റെ മുൻപിൽ മനസ്സുരുകിക്കൊണ്ട് 11 തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഓം സൗം ശരവണ ഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ. ഓം സൗം ശരവണ ഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ. ഇത് വേറെ ഏത് മന്ത്രവുമല്ല, മുരുക ഭഗവാന്റെ മൂലമന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടും. നിങ്ങൾ ഏത് തൊഴിലാണോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ആ തൊഴിലിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. വ്യാപാരത്തിൽ മുന്നേറ്റമുണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസം ഉയർന്ന നിലയിലേക്കെത്തും. മക്കളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും. സന്താന ഭാഗ്യം തേടി വരും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ നവഗ്രഹങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുരുക ഭഗവാന്റെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിനാൽ നാളെ ചൊവ്വാഴ്ച തേയ്പിറ ചൊവ്വാഴ്ചയാണ്, അതായത് പൗർണമി കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ചൊവ്വാഴ്ച. ഈ ദിവസം മുതൽക്ക് നിങ്ങൾ മുരുക ഭഗവാനെ ഞാൻ ഇവിടെ പറഞ്ഞ ഈ മൂലമന്ത്രം ജപിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടങ്ങളെല്ലാം തേഞ്ഞു മാഞ്ഞ് ഇല്ലാതായി പോകുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയാവുന്നതാണ്. 41 ദിവസമോ 21 ദിവസമോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് 6 ചൊവ്വാഴ്ച ദിവസങ്ങളോ ചൊല്ലാവുന്നതാണ്. 41 ദിവസം ജപിക്കുകയാണെങ്കിൽ, സ്ത്രീകളാണ് ജപിക്കുന്നത് എങ്കിൽ ഇടയിൽ പീരിയഡ് സമയങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് മുരുക ഭഗവാന്റെ പടത്തിനു മുൻപിൽ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. എല്ലാ ദിവസങ്ങളിലെയും ചൊവ്വാഹോര സമയത്ത് തന്നെ ചൊല്ലണോ എന്നുണ്ടാകും. തുടക്കം മാത്രം ചൊവ്വാഹോര സമയത്ത് ചൊല്ലുക. പിന്നീടുള്ള ദിവസങ്ങൾ നിങ്ങൾ രാവിലെ ദീപം തെളിയിക്കുമ്പോൾ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വൈകുന്നേരം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഈ മന്ത്രം ജപിച്ചതിനു ശേഷം ദുഃഖങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് പറയുവാൻ സാധ്യതയില്ല എന്ന് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് എന്തുമായിക്കോട്ടെ, അത് നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിന് മുൻപ് മുരുക ഭഗവാനുമായി പങ്കുവെച്ച് നോക്കുക. മുരുക ഭഗവാൻ നിങ്ങളുടെ പ്രശ്നങ്ങളെയെല്ലാം പെട്ടെന്ന് തീർത്തു തരികയും ആ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചു തരികയും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ തടസ്സമായി കിടക്കുന്നത് ആ തടസ്സങ്ങളെയെല്ലാം നിഷ്പ്രയാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ചൊല്ലി നോക്കൂ, മാറ്റം നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.